ഹലോ.
ഹലോ, അസ്സലാമലൈക്കും.
ആ, അലൈഹിസ്സലാം വറഹ്മത്തുള്ളാഹി.
ഞാനിവിടെ തൃശ്ശൂരിൽ നിന്നാണ്.
ആ
ഞാനേ എനിക്ക് രണ്ട് സംശയം അറിയാൻ വേണ്ടി ചോദിക്കാനുണ്ട്.
ആ.
അപ്പൊ ഇവിടെ മൂല്യാക്കന്മാരൊക്കെ ഉണ്ട്, പക്ഷെ ഒരു വിശ്വാസമില്ലാത്ത മാതിരിയുള്ള പറച്ചിലാണല്ലോ അവരെ. അതെ,
എന്താ നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് സേതു. ഞാൻ വിളിച്ചിട്ടുണ്ട് എനിക്ക് മുന്നും.
ആ.
ഈ ഞാന് ഈശ നിസ്കാരം കഴിഞ്ഞിട്ട്
ഉം
പിന്നെ അതിൻ്റെ സുന്നത്തൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ നിസ്കാരം നിർത്തിയിട്ട് എടുക്കാൻ പോകുമ്പോ ഒരു മൂന്നരക്കാത്ത് വിത്ർ നിസ്കരിക്കും.
ഉം ഉം
പിന്നെ നമ്മ എനിക്ക് ഞാൻ ഒരു 3:30 കഴിഞ്ഞിട്ട് തഹജ്ജുദ് നിസ്കരിക്കും, പോയി നിസ്കരിക്കും.
ഉം
അങ്ങനെയാണ് പോക്ക്.
ഉം
അപ്പൊ ഈയിടെ ഒരു ആളെന്നോട് പറഞ്ഞു, ഈ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് പിന്നൊരു വിത്ർ നിസ്കാരം ഒരു 8 റക്കാത്ത് നിസ്കരിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞു.
ഉം
8 റക്കാത്തില്ലെങ്കിൽ 4, അല്ലെങ്കിൽ എത്ര വേണ്ടെന്ന് വെച്ചാൽ പറ്റല് നിർത്തുക, അങ്ങനെ അത് നല്ലതെന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പൊ അങ്ങനെ ഒരു വകുപ്പുണ്ടോ?
ഉം. ഈ വിത്തർ നിസ്കാരം എന്ന് പറയുന്നതേ, അത് അവസാനത്തിൽ ഒറ്റയാക്കണത് കൊണ്ടാണ് അതിന് വിത്തർ എന്ന് പറയുന്നത്.
ആ, അതെ,
അപ്പോ നിങ്ങൾ ശരിക്ക് ഇശാ കഴിഞ്ഞിട്ട് വിത്തർ നിസ്കരിച്ചിട്ടാണ് നിങ്ങൾ കിടക്കണത്.
എടുക്കണത് തഹജ്ജുദ്.
തഹജ്ജുദ് എന്ന് പറഞ്ഞ് നിങ്ങൾ നിസ്കരിക്കാറുണ്ടെങ്കിൽ വിത്തറാക്കാതെ നിർത്തുക.
ആ ആ
അതായത് ഇശാക്ക് ശേഷം 2 റക്അത്തോ 4 റക്അത്തോ നിസ്കരിച്ചിട്ട് നിർത്തുക.
ആ ആ ഓ, ആ അതെ.
ഒറ്റയും കൊണ്ട് അവസാനിപ്പിക്കരുത്. എന്നിട്ട് പിന്നെ തഹജ്ജുദിന് എഴുന്നേറ്റിട്ട് ഒറ്റയിൽ അവസാനിപ്പിക്കുക.
ആ ആ ആ ആ അല്ല, തഹജ്ജുദ് 2 കഴിഞ്ഞിട്ടല്ല പിന്നെ നിസ്കരിക്കുക.
ഓക്കെ. അത് ഈ രണ്ട് ഈ രണ്ട് റക്അത്ത് എന്നുള്ളതാണ് വിത്തർ എന്ന് പറഞ്ഞാൽ ഒറ്റയിൽ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്.
അതെ.
അപ്പൊ തഹജ്ജുദ് നിസ്കാരത്തിന് നിങ്ങൾ 2 റക്അത്തോ അല്ലെങ്കിൽ 4 റക്അത്തോ 6 റക്അത്തോ 8 റക്അത്തോ നിസ്കരിച്ചിട്ട് ഒരു റക്അത്തിൽ അവസാനിപ്പിക്കുക, അവിടെ വിത്രാക്കുക.
ആ ആ ആ ആ ആ.
ഓക്കെ.
പിന്നെ
അങ്ങനെ ചെയ്തോ? പറയും.
റമദാനില് ഞാൻ മിക്ക സമയത്തും ഈ ആദ്യമൊക്കെ പള്ളിയിൽ കൂടലില്ല.
ഉം,
ഒന്നാമത്തേത് എനിക്ക് വയസ്സായി, ഞാൻ 10-75 വയസ്സായി.
ഉം,
രാത്രി ഒന്നും എനിക്ക് വണ്ടി എടുക്കാൻ പറ്റില്ല. അപ്പോൾ കാരണം പകല് ഞാൻ എനിക്ക് കുഴപ്പമില്ല, രാത്രി പ്രതിധ്വനി കണ്ണിൽ കടിയുമ്പോൾ മറ്റ് അത് ശരിയാവണില്ല.
ഉം, ഉം, ഉം.
കുറച്ച് നാളായിട്ട് അങ്ങനെയാണ്. അപ്പം ഞാനിവിടെ വീട്ടില് ഭാര്യയായിട്ട് ജമാഅത്ത് നിസ്കരിക്കാൻ പറ്റുമോ?
പിന്നെന്താ,
8 3
നിസ്കരിക്കാലോ.
അതിന് കുഴപ്പമില്ല അല്ലേ? അല്ല, അങ്ങനെ ഞാനിപ്പോ 2 കൊല്ലമായിട്ട് അങ്ങനെ ചെയ്യലേ. അപ്പൊ അതിന്റെ
തെറാവീഹ് തെറാവീഹ് എന്ന് പറഞ്ഞാൽ അത് സുന്നത്ത് നിസ്കാരമാണ്.
അതെ അതെ.
പിന്നെ നിങ്ങൾക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യം കൂടി ആയതുകൊണ്ട് നിങ്ങളുടെ ഭാര്യയുടെ ഒപ്പം നിസ്കരിക്കുമ്പോൾ അവർക്കും കൂടി ജമാഅത്ത് കിട്ടുകയല്ലേ?
ആ ഉം. ആ, അതെ.
ഉം.
അതാ
നിങ്ങൾക്ക് കഴിയുമെങ്കിൽ പള്ളിയിൽ പോയിട്ട് അതിൽ കൂടുക, ഇല്ലെങ്കിൽ വീട്ടിൽ
പള്ളിയിൽ കൂടാന്ന് വെച്ചാലേ പള്ളിയിൽ ഇവിടെ 21 റക്കാത്താ.
ഉം.
ഞാൻ 8-ൽ കൂടുതൽ ഇതുവരെ നിസ്കരിച്ചിട്ടില്ല ഒരിക്കലും.
ആ.
ഞാൻ സൗദിയിലിരുന്നു കുറെ ഒരു 10-23 കൊല്ലം.
ആ.
അപ്പൊ ഞാൻ ആ 8-ല് തൻ്റെ വിശ്വാസം നിലനിർത്തി പോണു, 8ഉം 3ഉം അങ്ങനെ നിർത്തല.
ഉം. ഉം. ഉം.
അപ്പൊ അതിലിടക്ക് ഇറങ്ങി പോരുമ്പോ ഇങ്ങനെ ഓരോരുത്തർക്കും ഒരു തരം നോട്ടണം.
ആ. ഉം.
അപ്പൊ ആ ഒരു വിമർശനമൊന്നും വേണ്ട. പിന്നെ തന്നെയല്ല, ഒരുപാട് വേണ്ടാത്ത സംഗതികൾ പള്ളിയുടെ ഉള്ളിലുണ്ട്.
ഉം. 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 അറിയാം.
അതായത് ഈ കുത്തിവയ്ത്തായിട്ടും മജ്ലിസ് നൂറായിട്ടും ഇതൊക്കെ പള്ളിയുടെ ഉള്ളില് അവര് ഭയങ്കര ഇതിലാണ് നടത്തുന്നത്.
ഉം. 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 ഉം.
പിന്നെ ദിക്ർ വാർഷികം, ഇതൊന്നും നമുക്ക് അങ്ങോട്ട് ചെറുപ്പം മുതലേ പിടിക്കാത്തതാണ്.
ഉം. ഉം.
മുജാഹിദിന്റെ ഇതായിട്ടല്ല ഞാൻ പറഞ്ഞു, മൊത്തത്തില് എനിക്ക് ചെറുപ്പം മുതൽ എൻ്റെ ഒരു 10-14 വയസ്സ് തൊട്ട് ഞാൻ അതിലൊന്നും പങ്കുകൊള്ളലില്ല.
ഉം. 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 ഉം.
പിന്നെ തൊട്ടാ മൗലൂദും അതിനെ പറ്റി നമ്മ അള്ളാഹ്ക്കല്ലാത്തൊരു നിവർത്തിയിലും നമ്മളില്ല എന്നുള്ള ഒരു പക്ഷണം.
ഉം. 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 ഉം.
അതിപ്പോ ഞാനൊരു ഭാഗത്തിന്റെ ആൾക്കാരായിട്ടല്ല ഞാൻ പറഞ്ഞു.
ആ. ഉം.
ബാക്കിയുള്ള ഈ സംഗതിക്ക് ഒഴികെ പള്ളിയിലെ എന്തെങ്കിലും കാര്യത്തിനോ ഇപ്പൊ ഒരു പെണ്ണിനോ പെൺകുട്ടീനെ കെട്ടിക്കുന്നതിനോ അതല്ലെങ്കിൽ മറ്റുള്ളതൊക്കെ എന്നാലാവുന്ന സഹായം ഞാൻ ചെയ്യും.
ഉം. ഉം. ഉം.
ഇതിനൊന്നും എനിക്ക് അങ്ങോട്ട് ഇത് വരുന്നില്ല.
ഉം. ഉം. ഉം.
പിന്നെ അതേമാതിരി തന്നെ രണ്ടാമതായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, ഞാനേ ചെറുപ്പത്തിലെ ഈ പാട്ടുകൾ, നല്ല പാട്ടുകളൊക്കെ മദ്രസയിൽ വയലുണ്ടെങ്കിൽ ഇന്റർവ്യൂവിൽ എന്നെ വിളിച്ച് പാടിപ്പിക്കലുണ്ട്.
ആ. ഉം. ഉം.
അപ്പൊ അതില് 2-3 പാട്ടുകളിൽ ചില വിഷമമുണ്ട്.
ആ.
അത് അത് ഉള്ളതാ ഇല്ലാത്ത എന്നുള്ളത് എനിക്ക് ഇതുവരെ നിരൂപിക്കാൻ കഴിഞ്ഞിട്ടുമില്ല.
ഉം.
ഒരാൾ പറഞ്ഞു തരണില്ല, അത് കുഴപ്പമില്ലാത്ത കാര്യമല്ലേ എന്നാ പറയാം.
ഉം. ഉം.
ഒന്നെന്താ വെച്ചാൽ, നബി തങ്ങൾ നടക്കുമ്പോൾ മരം കല്ലും സലാം ചൊല്ലി, നബി പിറന്ന നേരത്ത് ബിംബങ്ങൾ വീണ് തലതല്ലി.
ഉം. ഉം.
അപ്പൊ അത് ഈ സംഭവം ഉണ്ടോ ഇല്ലെന്ന് അറിയാണ്ട് ഇപ്പൊ എനിക്കതൊരു വ്യസനാണ് പാടുമ്പോ.
ഉം. ഉം. ഉം.
രണ്ടാമത് പിന്നെ അതിൽ തന്നെ ലാസ്റ്റ് വരുമ്പോ നരകത്തെ കണ്ട് ഭയന്നിടുമ്പോൾ തഞ്ചമില്ലാതെ വലഞ്ഞിടുമ്പോൾ തായിതകപ്പൻ സഹായമില്ല, തളരാത്ത ഒറ്റ ശരീരമില്ല, സങ്കടപ്പെട്ട് കരഞ്ഞിടുമ്പോ താഹ വന്നെത്തും ശിഫാത്തിനായിരുന്നു.
ഉം. ഉം.
അത് ഉള്ളതാണോ?
അതെ. അതെ.
അത് ആ സമയത്താണോ അത്?
അതായത് ഈ നരകത്തിൽ നമ്മൾ ഇടങ്ങേറാവുന്ന സമയത്ത് പ്രവാചകൻ നമുക്ക് വേണ്ടിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുന്ന ഒരു സമയമുണ്ട്.
അത് ഷഫാത്തിൽ നമ്മളെ അല്ലല്ലേ?
അല്ല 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 അല്ല,
അല്ല.
ഷഫാത്ത് എന്നുള്ളത് നമ്മള് മഹ്ശറയിൽ നിൽക്കുന്ന സമയത്ത് ചൂട് പെരുത്ത സമയത്ത് അള്ളാഹുവിനോട് ആ ചൂട് ഉള്ള തറയിൽ സുജൂദ് ചെയ്തുകൊണ്ട്, ആ മണ്ണിൽ സുജൂദ് അല്ലെങ്കിൽ അവിടെ സുജൂദ് ചെയ്തുകൊണ്ട് എൻ്റെ ഉമ്മത്തിന്റെ
ആ ആ ഉം.
എന്താ വിചാരണ എളുപ്പാക്കണ അള്ളാഹ് എന്ന് പറയുന്നതാണ് ഷഫാത്ത് ഒന്ന്.
ആ
നിങ്ങൾ പാടിയ പാട്ടിലത്തത് അതൊരു ഹദീസാണ്.
അതെ.
ആ ഹദീസ് ഇങ്ങനെ, അത് വലിയൊരു ഹദീസാണ്, ചുരുക്കി ഞാൻ പറയാം.
അതായത് വലിയൊരു തന്നെയാണ്, വലിയൊരു പാട്ടാ.
ആ ആ
അതായത് നബിയുടെ ചരിത്രമാണ് അത്, അത് ഫുള്ളായിട്ടുള്ളതാ.
അതെ. അപ്പൊ ആ ഹദീസിനെ കുറിച്ച് പറയാം.
ആ ആ
അതായത് ഈ മാതാപിതാക്കളെ വെറുപ്പിച്ച മക്കള്, ആ മക്കൾക്ക് മാതാപിതാക്കൾ പൊരുത്തപ്പെട്ട് കൊടുക്കാതെ അവർക്ക് രക്ഷയില്ല എന്ന് പറയുന്ന ആ ഒരു ഹദീസ് ഉണ്ട്.
ആ ആ ആ ആ ആ
അപ്പോ അതില് അള്ളാന്റെ റസൂലിനോട് ഈ മാതാപിതാക്കളോട് അള്ളാന്റെ റസൂല് പോയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ അവർക്ക് പുറത്തു കൊടുക്കണം എന്ന് പറയുന്നുണ്ട്.
അതെ ആ അതെ ആ
അങ്ങനെ ആ ഒരു അവസ്ഥ വരുന്നുണ്ട്.
ആ
ആ ഒരു കാര്യമാണ് അത്. ഈ മങ്കൂസ് മൗലൂദ് ഉണ്ടല്ലോ,
എനിക്കറിയില്ല, മൗലൂദ് ഞാൻ കേട്ടിട്ടുണ്ടെന്നല്ലാണ്ട് അത്ര അതിനെ പറ്റി ഞാൻ ഉണ്ടാവില്ല.
ആ ആ ആ അതിലൊരു വരിയുണ്ട്, അന്ത ഉമ്മുൻ അം അബു അം അബു മാറ ഐന ഫീഹിമാ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വരിയുണ്ട്.
ആ ആ സയ്യദി ഹൈറ നബി.
ആ ആ ആ അപ്പോ ആ സാധനം ഇതിന്റെ ഓരോ വരികളും ഞാൻ ഇങ്ങനെ ഇതെന്താണ് ഇതിലത്തെ എത്രത്തോളം ഇതില് തെറ്റുണ്ട് എന്ന് പഠിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ആ ഒരു വരിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചപ്പോഴാണ് അതൊരു ഹദീസ് സംബന്ധമായിട്ടുള്ള വരിയാണ്.
ആ ആ ആ ആ
അത് നല്ലത് എന്നല്ല, അതിന്റെ അപ്പുറം അപ്പുറമൊക്കെ തെറ്റുണ്ട്.
ആ ആ
എന്നാൽ അത് ഉമ്മാനേക്കാൾ വാപ്പാനേക്കാൾ ആ മക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അള്ളഹാനോടും ആ മാതാപിതാക്കളോടും തേടുന്നു എന്നുള്ള ആ ഒരു ഹദീസ് നിലവിലുള്ളതാണ്.
ആ ആ ആ അതെ.
പിന്നെ ഈ റസൂലുള്ളാനെ കാണുമ്പോൾ മരങ്ങൾ സലാം ചൊല്ലി എന്നുള്ള അതിനെക്കുറിച്ച് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
ആ ആ
പിന്നെ ആ ഭാഗത്ത് എന്താ വേറൊന്ന് പറഞ്ഞത്, അബിംബങ്ങൾ തല ആ
മരങ്കല്ലും സലാം ചൊല്ലി നബി പിറന്ന നേരത്ത് ബിംബങ്ങൾ വീണ് തല തല്ലിന്ന്.
ആ ആ അങ്ങനെ ഒരു വാക്ക് ഈ പ്രവാചകൻ ജനിച്ച സമയത്ത് എന്തൊക്കെയോ പ്രത്യേകതകൾ ഉണ്ടായി എന്നുള്ളത് ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമുള്ളന്റെ ഒരു ഗ്രന്ഥത്തിലുണ്ട്.
ആ ആ എന്താ ആ ആ ആ.
ഉം. പിന്നെ സലാം ചൊല്ലി എന്ന് പറയുമ്പോൾ നമ്മള്
അല്ല, നമ്മ കേൾക്കില്ല, ഉണ്ടായിരിക്കാം ചിലപ്പോ ഇല്ലാതിരിക്കാം.
ഇല്ല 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 ആ
അതാ ഞാൻ എന്നാലും അത് നമ്മ ഇങ്ങനെ തുടർച്ചയായിട്ട് കൊണ്ട് നടക്കണ്ട, കൊണ്ട് നടക്കണോ കൊണ്ട് നടക്കണ്ടേ എന്നുള്ളതാണോ?
ഇല്ല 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 ആ ആ മരങ്ങൾ സലാം ചൊല്ലി എന്ന് പറയുമ്പോൾ നമ്മളതിൽ വലിയ അത്ഭുതപ്പെടേണ്ടതില്ല. ഒരു പക്ഷേ ഉണ്ടാകുമായിരിക്കാം.
ആ
എനിക്കതിനെ കുറിച്ച് ഹദീസിനെ കുറിച്ച് അറിയില്ല. കാര്യം എന്താ വെച്ചാൽ ഖുർആനിലുണ്ട് അഷജറു വന്നജ്മു യസ്ജുദാൻ എന്ന് പറയുന്നുണ്ട്.
ആ
അതായത് മരങ്ങളും നക്ഷത്രങ്ങളും സുജൂദ് ചെയ്യുന്നവരാണ്.
ആ ആ കൽ ആ ആ
അപ്പോ പിന്നെ അതില് നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക, അങ്ങനെ ഒരു ഹദീസ് ഉണ്ടോന്ന് നോക്കാം. ഏതായാലും ഇതൊക്കെ പണ്ട് പാടിയിരുന്ന പാട്ടുകളും കാര്യങ്ങളൊക്കെയാണ്.
ആ അതെ.
അപ്പൊ ഞാൻ ഇങ്ങനെയുള്ള സംശയം കാരണം ഒന്ന് ചോദിക്കണം ചോദിക്കണം. അതിപ്പോ ഈ ഇവിടെ ഉള്ള ചിലവരോട് ചോദിച്ചാൽ അതൊക്കെ നല്ലതല്ലേന്നാ പറയുള്ളേ.
ഇനി വേറൊരു കാര്യം
വേറെ അവർക്ക് വേണ്ടാന്നാ വേണ്ട, അതിന്റെ ഭവിഷ്യത്ത് പറഞ്ഞ് മനസ്സിലാക്കി തരില്ല. അതല്ലെങ്കിൽ അതിന്റെ നല്ലത് അതാണ്.
സെയ്ദ് സാഹിബേ, സെയ്ദ് സാഹിബേ, എനിക്കും ഒരാൾക്ക് സംശയം തീർത്തു കൊടുക്കാനുള്ള അറിവോ കാര്യങ്ങളോ അല്ല, മനസ്സിലാക്കി വെച്ച എൻ്റെ ബോധ്യങ്ങളും നമ്മൾ കേട്ട ഖുർആനായത്ത് ഹദീസുകൾ അടിസ്ഥാനമാക്കി എന്തെങ്കിലുമൊക്കെ അറിയണതേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. ഞാൻ അത്ര വലിയൊരു കിതാബിയോ അല്ലെങ്കിൽ പണ്ഡിതനൊന്നുമല്ല.
അല്ല, എനിക്ക് എന്നാലും നമ്മ കാണുന്നതും കേൾക്കുന്നതൊക്കെയാണല്ലോ.
ഉം, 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 ഉം.
അപ്പൊ അത് കാരണം മറ്റുള്ളവരെ മാതിരി അല്ലല്ലോ. ഈ വെറുതെ ഇല്ലാത്ത കറാമത്തും പറഞ്ഞിട്ട് മനുഷ്യനെ പറ്റിക്കുന്ന പരിപാടിയല്ലല്ലോ.
അല്ല അല്ല അല്ല.
അപ്പൊ അതാ ഒരു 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 ഇതാണ് എനിക്ക് മനസ്സിലേ.
ഉം, ഉം, ഉം.
അപ്പൊ എന്റെ ഈ സംശയം തീർന്ന് ഞാൻ ഇത് ഈ തറാവീഹ് നിസ്കാരത്തിനെ പറ്റിയും ഇപ്പൊ ഈ പറഞ്ഞതിനെ പറ്റിയൊക്കെ എന്റെ പ്രശ്നം തീർന്നു.
ഈ തറാവീഹിന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സുന്നത്ത് എന്നുള്ള ആ ഒരു കാര്യമുള്ളത്.
ഉം. ആ
പ്രവാചകൻ അത് അത്ര വലിയൊരു കാര്യമായിരുന്നു എങ്കിൽ അത് പണ്ട് മുതലേ സ്വഹാബികളുടെ അടുത്ത് ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ പറയുമായിരുന്നു.
ആ
രണ്ടോ രണ്ടോ മൂന്നോ ദിവസമാണ് പറഞ്ഞത്. അത് എത്ര റക്കാത്താന്ന് പോലും അറിയില്ല.
ആ
പിന്നീട് പല സ്വഹാബികളും പലയിടത്തായിട്ട് ഇങ്ങനെ ഭിന്നിച്ച് നിസ്കരിക്കുന്ന കണ്ടപ്പോ ഉമർ റളിയല്ലാഹു രണ്ട് സ്വഹാബികളെ നിർദ്ദേശം കൊടുക്കുകയാണ് അത് ജമാഅത്തായിട്ട് നിസ്കരിക്കുക എന്നുള്ളത്.
ഉം. ഉം. ആ, അത്രയൊക്കെ എനിക്ക് ഞാൻ എന്റെ അറിവിലുണ്ട്.
അപ്പൊ അതൊരു സുന്നത്തായ ഒരു കർമ്മമാണ്. അതിന് റമദാൻ ഉണ്ടായി കഴിഞ്ഞാല് മറ്റു ഫർളിനേക്കാൾ ചില ആളുകൾ ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കും.
അതെ.
റമദാനില് നോമ്പാണ് ഒന്നാമത്തെ കാര്യം.
ആ
എന്നാൽ ഈ നോമ്പ് എന്നതിനൊപ്പം തന്നെ അത് നോമ്പ് ഫർളാവുന്ന പോലെ തന്നെ നമുക്ക് അഞ്ചു വഖ്ത് ഫർള് നിസ്കാരമുണ്ട്.
അതെ.
അതിൻ്റെ ഒപ്പമുള്ള ഐച്ഛികമായിട്ടുള്ള സുന്നത്തുകൾ, റവാത്തിബ് നിസ്കാരങ്ങള്, അതുപോലെ നമ്മൾ പള്ളിയിൽ കയറി കഴിഞ്ഞാൽ തഹിയ്യത്ത്.
ആ തയ്യത്ത് റവാത്തി നിസ്കാരം എന്ന് പറഞ്ഞാല് എന്താണത്?
ആ നമ്മള് നിസ്കാര ഇപ്പോ സുബഹിക്ക് മുമ്പേ ഉള്ള രണ്ടരക്കാത്ത സുന്നത്ത് ഭയങ്കര സുന്നത്ത, പ്രബലമായ സുന്നത്താണ്, ശേഷല്ല.
ആ അതെ. ആ
അതുപോലെ തന്നെ ലുഹറിന് മുമ്പേ ഉണ്ട് ശേഷമുണ്ട്,
ആ ആ ആ ആ
അസറിന് മുമ്പേ ഉണ്ട് ശേഷമല്ല, മഗ്‌രിബിന് മുമ്പേ ഉണ്ട് ശേഷമുണ്ട്.
ആ അതൊക്കെ കറക്റ്റ് എനിക്കറിയാം.
ആ ആ അതുപോലെ അതെല്ലാം നിലനിർത്തിയിട്ട് വേണം നമ്മള് തറാവീഹിനും കൂടിയും പ്രാധാന്യം കൊടുക്കാന്.
ആ ആ, ആ.
ചില ആളുകള് ആ ആ
പിന്നെ നമ്മ മറ്റേ
സയ്യിദ് സാഹിബേ, ലുഹ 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 നിസ്കാരം പ്രവാചകൻ നിസ്കരിച്ചിരുന്നാണ്, സുന്നത്ത് നിസ്കാരമാണ്.
ദുഹാ നിസ്കാരം നിസ്കരിക്കലുണ്ട് ഞാൻ. ആ
ഇനി വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോളി.
ആ ആ ആ
അതായത് റമദാൻ ആയിക്കഴിഞ്ഞാൽ പള്ളി നിറച്ച ആളുണ്ടാവും, പ്രത്യേകിച്ച് തറാവീഹിന്.
ആ അതെ
എന്നിട്ട് അതിന് 8 3 11 23 23 എന്നും പറഞ്ഞിട്ട് തല്ലൂടാനും ആളുകളുണ്ടാവും.
ആ അതെ.
എന്നാൽ അത് ഈ റമദാന് മുമ്പെയോ റമദാന് ശേഷമോ ഫർള് നിസ്കാരത്തിന് അങ്ങനെ ആളുകൾ തിങ്ങി കൂടുന്നത് കാണൂല.
ഇല്ല.
ഏഹ് അങ്ങനെ ഉം, ഉം,
അത് ഈ എന്താ പറയുന്ന അറിയാ, റംസാനില് ഖൈറും മിൻ അൽഫി ഷഹർ, അതായത് എന്ത് പ്രവൃത്തി ചെയ്താലും 1000 മടങ്ങ് കൂലിയാണല്ലോ.
അതെ. അല്ല അല്ല അല്ല, അത് റമദാനിലല്ല, അത് ലൈലത്തുൽ ഖദറിന്റെ ഒരു രാത്രിയിൽ മാത്രമാണ്.
ആ ആ ഒരു ദിവസമുള്ള.
ആ ആ പിന്നെ റമദാനിലുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്താലും നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ പ്രതിഫലം അധികമാണ് റമദാനില് എന്നുള്ള ആ ഒരു ഇത് കൊണ്ട് ദാനധർമ്മങ്ങളും അതേപോലെ ഇബാദത്തുകളും അധികരിപ്പിക്കും. ബാക്കി 11 മാസം പിന്നെ ആർക്കേലും വേണ്ടി അള്ളാഹു അക്ബർ എന്നുള്ള ആ ഒരു സിസ്റ്റമാണ്. നമ്മൾ എല്ലാ ദിവസവും അന്ന് നമുക്ക് റമദാനിൽ നമുക്ക് നോമ്പ് എന്നല്ലാതെ ഒരു പ്രത്യേകതയില്ല.
ആ.
പിന്നെയുള്ളത് ഈ തറാവീഹ് നിസ്കാരം എന്നുള്ളൊരു കാര്യമാണ്. അത് നമ്മൾ റമദാനിലല്ലെങ്കിലും ആ നിസ്കാരം നിസ്കരിക്കുന്നുണ്ട്, പക്ഷെ ജമാഅത്തല്ലാന്നേ ഉള്ളൂ.
ഉം.
ഏ ഇൻഷാ അല്ലാ.
ഉം.
ഓക്കെ.
പിന്നെ ഈ ഈ ഓ, ഓർമ്മ വെക്കണത് അങ്ങോട്ട് മറന്നു പോകണം.
ആ പറയും. ആ ശരി.
ഈ എന്തോ ഒരു കാര്യം ഞാൻ ഒന്നും കൂടി ചോദിക്കണ്ടെന്തായാലും.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. നിങ്ങൾ വിളിച്ചോളുണ്ട്, ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ചോളുണ്ടോ, നമുക്ക് സംസാരിക്കാം, കേട്ടില്ലേ?
ഓക്കെ എന്നാ, ഓക്കെ, അസ്സലാമു അലൈക്കും.
ആ അലൈഹിസ്സലാം.